ഇപ്പോൾ നമ്മൾ ഈ നാല് സിനിമകളെക്കുറിച്ച് മാത്രം പറയുമ്പോൾ ഇനി വരാനിരിക്കുന്ന സിനിമകൾ പോലും ഒരുപക്ഷെ ഇളക്കി മറിക്കാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ മമ്മൂട്ടിയുടെ ടർബോ ആയാലും മോഹൻലാലിൻ്റെ സ്വന്തം സംവിധാനത്തിലുള്ള ബറോസ്, അത് മെയ് മാസമെന്നൊക്കെ കേട്ടിരുന്നു, സ്ഥിരീകരണമായിട്ടില്ല. എമ്പുരാൻ എന്തായാലും ഈ വർഷം വരണം എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പിന്നെ അജയൻ്റെ രണ്ടാം മോഷണം, നടികർ തിലകം, അങ്ങനെ നിരവധി സിനിമകളുണ്ട് എന്നുള്ളതാണ്. മലയാള വിപണി ഒരുപക്ഷെ ബോളിവുഡ് കഴിഞ്ഞാൽ രണ്ടാമത്തെ വിപണിയായി ഉയർന്നു വരുന്നു എന്നുള്ളതാണ്, ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും.
നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ നാല് സിനിമകൾ മാത്രമല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ഒന്നാം പാദത്തിൽ മലയാള സിനിമയെന്ന് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നേര് മുതൽ തുടങ്ങുകയാണെങ്കിൽ നേര്, Premalu, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും, പിന്നെ ഈ Manjummel Boys, Aadujeevitham, Aavesham, വർഷങ്ങൾക്ക് ശേഷം ഇത്രയും സിനിമകൾ മലയാളത്തിൽ നിറഞ്ഞോടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ആറല്ല ഏഴെട്ട് സിനിമകളായി ഈ ഒരു ഒന്നാം പാദത്തിൽ തന്നെ. അപ്പം രണ്ടാം പാദത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ടെർബോ ഉണ്ട്, അടുത്ത ദിവസം നടികർ തിലകമുണ്ട്, ഇന്ന് മലയാളി ഫ്രം ഇന്ത്യ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കൊച്ചു സിനിമകൾ, നല്ല കൊച്ചു സിനിമകൾ, മന്ദാകിനി പോലെയും ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ പൃഥ്വിരാജിൻ്റെ സിനിമ വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു വലിയ സിനിമയാണ്. പിന്നെ അത് അങ്ങനെ അങ്ങനെ ഈ പറയുന്ന സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ, അത് പറയാൻ തന്നെ കുറച്ച് വലിപ്പമുള്ള പേരാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അപ്പോൾ അത്തരം നമ്മൾക്ക് പ്രതീക്ഷയുള്ള കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല കുറേ സിനിമകൾ ഇനി വരാനുണ്ട്. അപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞ നേരത്തെ റിലീസ് ചെയ്ത എട്ട് സിനിമകൾ തന്നെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം ഗ്ലോ ഗ്രോസ് ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം രണ്ടാം പാദത്തിൻ്റെ അവസാനം, അതായത് ആറ് മാസം അവസാനിക്കുമ്പോൾ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ഇന്ത്യൻ സിനിമയുടെ വിപണിയിൽ നമ്മുടെ കോൺട്രിബ്യൂഷനായിട്ട് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇത്രയും ചെറിയൊരു ഇൻഡസ്ട്രി, വെറും എഴുന്നൂറ്റി ഇരുപത് സ്ക്രീനിനകത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റിലീസിങ് സ്റ്റേഷൻ ഏകദേശം ഈ പറയുന്ന ഒരു വലിയ സിനിമയാണെങ്കിൽ പോലും അത് ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ മാത്രം റിലീസ് ചെയ്യുന്ന സിനിമകൾ വരുന്ന ഒരു ഒരു ഇൻഡസ്ട്രിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഗ്രോസ് ചെയ്യുന്നു. അത്രയും നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു പേ ഔട്ട് ഇന്ത്യയുടെ ജി ഡി പിക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു.
അതാണ് സന്ദീപ്, അതൊരു വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. മാത്രമല്ല ഈ ആഗോള താപ്പാനകളാണല്ലോ ഈ ഒ ടി ടിയിലുള്ളത്.
ഇതൊക്കെ
മലയാള സിനിമ ഇൻഡസ്ട്രി അവർ പ്രതീക്ഷയോടുകൂടി കാത്തു കാണുന്നു എന്നും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അവർ സിനിമാ നിർമ്മാണത്തിലേക്ക് പോലും കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
തീർച്ചയായിട്ടും നമ്മളിനി അങ്ങോട്ട് കോർപ്പറേറ്റുകളുടെ ഒരു ഇരച്ചുകയറ്റം മലയാളം ഇൻഡസ്ട്രിയിലും നമുക്കുണ്ടാവും. അത്തരം കോ പ്രൊഡക്ഷൻസ്, ഈ പറയുന്ന സിംഗിൾ പ്രൊഡ്യൂസേഴ്സിനുപരി സ്റ്റുഡിയോ മോഡൽ സിനിമകൾ, അത്തരം വിപണികൾ തുറന്നു കിട്ടുകയും അവരതിനെ മറ്റു വിപണികളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ഒരു സാധ്യതകളും നമ്മുടെ കണ്ടന്റുകൾ കൊണ്ട് എന്നവർ മനസ്സിലാക്കി, നമ്മുടെ തിയേറ്ററിക്കൽ വാല്യൂ അത്രയും കൂടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും നമ്മളത് അത് അത് മുന്നിൽ കാണണം. ഇനി അങ്ങോട്ട് സ്റ്റുഡിയോകളുടെ വരവും കൂടിയായിരിക്കും മലയാളത്തിലേക്ക് ഉണ്ടാവുക. പലരും അതിനേക്കുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞു. പല സ്റ്റുഡിയോ കോ പ്രൊഡക്ഷൻസും ഒക്കെ ഇവിടെ നടക്കുന്നുമുണ്ട്. പക്ഷേ നേരത്തെ ബഷീർക്ക പറഞ്ഞതുപോലെ ഒരിക്കലും മലയാളത്തിൻ്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി നമ്മൾ കുറച്ചിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൻ്റെ നമ്മൾ തീർച്ചയായിട്ടും തൊണ്ണൂറുകളിലെയും എൺപതുകളുടെയും സിനിമയൊക്കെ നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റിയോടെ വന്നിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പത്ത് കഴിഞ്ഞിട്ടുള്ള സിനിമകൾക്കൊക്കെ പ്രൊഡക്ഷൻ ക്വാളിറ്റി വളരെയധികം കൂടുതലായിരുന്നു. ഒ ടി ടികളുടെ വരവോടുകൂടി malayalam cinema കണ്ടന്റ് ലോകം മുഴുവൻ ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് രാജ്യങ്ങൾ നമ്മുടെ കണ്ടന്റ് എത്തിയിട്ടുണ്ട്. സബ് ടൈറ്റിലോടുകൂടി മറ്റ് ഭാഷ പരിഭാഷയോടുകൂടി നമ്മുടെ കണ്ടന്റ് എത്തിയിട്ടുള്ളതുകൊണ്ട് ആൾക്കാർക്ക് നമ്മുടെ കണ്ടന്റ് ഇപ്പോൾ സുപരിചിതമാണ്. അപ്പം അതെല്ലാം നമുക്ക് ഇനി അങ്ങോട്ട് നല്ല കാലമായിരിക്കും. പുതിയ വിപണനം സാധ്യതകൾ, പുതിയ വിപണികൾ തുറന്നു കിട്ടും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇക്കൊല്ലം ശരിക്കും മലയാളത്തിന് ഇന്ത്യൻ ഒരു സിനിമയുടെ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളായിരിക്കാം ചിലപ്പോൾ ടോർച്ച് ബെയറേഴ്സ്, അല്ലെങ്കിൽ നമ്മളായിരിക്കാം ആ വെന്നിക്കൊടി പാറിക്കുന്നത് മലയാളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
ഇവിടെ
Debate with M V Nikesh Kumar.